ആഗോള വന്യജീവി നിരീക്ഷക സംഘടനയായ ട്രാഫിക്, വേൾഡ് വൈൽഡ് ഫണ്ട് എന്നിവർ സംയുക്തമായി നടത്തിയ പഠനത്തിലാണ് കടുവ കള്ളക്കടത്ത് സംബന്ധിച്ച നിർണായക വിവരങ്ങളുള്ളത്. China, India, Indonesia, Malaysia, Thailand തുടങ്ങിയ പതിമൂന്ന് രാജ്യങ്ങളിൽ കടുവകൾ വേട്ടയാടപ്പെടുകയാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഇന്ത്യയിലെ അഞ്ചിടങ്ങളിലാണ് പ്രധാനമായും കള്ളക്കടത്ത് നടക്കുന്നത്. ഡൽഹിക്ക് പുറമെ കടുവ സംരക്ഷണ മേഖലകളായ ഉത്തർപ്രദേശിലെ രാംനഗറിലുള്ള Corbett National Park, Kanha Pench National Park സ്ഥിതി ചെയ്യുന്ന മധ്യപ്രദേശിലെ ജബൽപൂർ, പശ്ചിമ ബംഗാളിലെ സുന്ദർബൻസ്, പശ്ചിമഘട്ടത്തിലുള്ള സത്യമംഗലം ടൈഗർ റിസർവ് എന്നിവിടങ്ങളിലാണ് കള്ളക്കടത്ത് വ്യാപകം. തോൽ, നഖം, എല്ല് എന്നിവയ്ക്ക് വേണ്ടിയാണ് പ്രധാനമായും കടുവകളെ വേട്ടയാടുന്നത്. ഇന്ത്യയിൽ പ്രധാനമായും വിപണനം നടക്കുന്നത് ഡൽഹി കേന്ദ്രീകരിച്ചാണെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ആഗോള വിപണനത്തിന്റെ ഇരുപത്താറ് ശതമാനമാണ് ഡൽഹിയിൽ നടക്കുന്നത്. കഴിഞ്ഞ പതിമൂന്ന് വർഷത്തിനിടെ ആയിരത്തി നാനൂറ് കടുവകൾ ഏഷ്യൻ വനമേഖലയിൽ വേട്ടയാടപ്പെട്ടു. കടുവ സംരക്ഷണ പദ്ധതികൾ നടപ്പാക്കുന്നതിലെ ആത്മാർത്ഥയില്ലായ്മയാണ് കള്ളക്കടത്തിന് കാരണമാകുന്നതെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. Indiavision, New Delhi.